ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനേ ഇന്ന് നല്ല അടിപൊളി mutton masala എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പറയാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. mutton masala ഉണ്ടാക്കാനായിട്ട് കുറച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണം. കുറച്ച് കൂടുതൽ സബോള, കൂടുതൽ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ എല്ലാം സാധാരണ കറികൾ വെക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ടേസ്റ്റ് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ അങ്ങനെ എന്താ പറയുക, എന്തിൻ്റെ കൂടെ വേണേലും ഇത് ഗീ റൈസ് അങ്ങനെയുള്ള എന്തിൻ്റെ കൂടെ വേണേലും പൊക്കോളും. നമുക്ക് ഇങ്ങനെ സ്പെഷ്യൽ ഒക്കേഷൻസ്, ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെയുള്ള സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇത് എൻ്റെ ഒരു ഹൈലൈറ്റഡ് എന്താ പറയുന്ന ഫുഡാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി ഏറ്റവും സക്സസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം അത് നിങ്ങൾക്ക് ഈ പ്രാവശ്യം ക്രിസ്മസോട് അല്ലേ, ക്രിസ്മസ് വരുമല്ലേ, ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളിത് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നല്ല അടിപൊളിയായിട്ടുള്ള mutton masala നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം എങ്ങനെയാണ് mutton masala ഉണ്ടാക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുവേ. വേണ്ടേ, മട്ടൺ മസാലയ്ക്കുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇങ്ങോട്ട് നോക്കിക്കോ, ഒരു ഒന്നേകാ കിലോ മട്ടൺ ഉണ്ട്. ഒന്നേകാ കിലോ മട്ടൺ ഞാനത് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ട് കാണിക്കാവേ. അപ്പം മസാലയ്ക്ക് അറിയാമല്ലോ, നമുക്ക് ആവശ്യത്തിന് മിച്ച സബോള വേണം. അപ്പോൾ ഏകദേശം ഒരു ആറ് വലിയ സബോള, ഒരു നാല് വലിയ തക്കാളി, ഒരു അതെ അത്രയും തന്നെ ഇഞ്ചി, ഒരു ഏകദേശം എന്താ പറയുക രണ്ട് ഒരു ഒരു വലിയ കഷ്ണം അല്ലേ ഇഞ്ചി, രണ്ട് കുടം വെളുത്തുള്ളി, പിന്നെ നമ്മുടെ വഴനയിലല്ലേ, വഴനയിലയും കറുവാപ്പട്ടയും, കറുവാപ്പട്ട ഒരു മൂന്ന് പീസ്, വഴനയില ഒരു രണ്ട് പീസ്. പിന്നെ ദേ നമ്മുടെ ഗാർണിഷ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ കൊറിയാണ്ടർ, മല്ലിയില. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, ഇതെല്ലാം ഇനി രണ്ട് ടേബിൾ സ്പൂൺ കണക്കാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അത് നിങ്ങൾക്കറിയാമല്ലോ. അവസാനം ഞാൻ കുറച്ച് തിക്കൻ ക്രീം കൂടെ ചേർക്കും, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ദേ ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കിംഗ് ക്രീം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം ഞാൻ അരിഞ്ഞിട്ട് കാണിക്കാം എങ്ങനെയാണെന്നേ. മട്ടൺ വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം നമുക്ക്. ഞാനേ ദേ എല്ലാം നന്നായിട്ട് അരിഞ്ഞ് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി. കറിവേപ്പില, കറിവേപ്പില വേണം നമുക്ക് കറിക്ക് ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതേ ഒരു എട്ട് പത്ത് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുവാണ് കേട്ടോ. ഏ അപ്പം എന്താ പറയുന്നത്, നമ്മുടെ തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മല്ലിയിലയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സബോള ദേ അവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. പിന്നെ ദേ നമ്മുടെ മട്ടൺ കണ്ടോ, ദേ വലിയ പീസായിട്ടാണ് ഇത് കണ്ടോ, ഇത് ഈ ഒരു വലിപ്പമുണ്ട്. ഇതെല്ലാം ഈ നടുവേ കാണുന്നത്. അപ്പം ഈ ഒരു പീസ് ആ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ, ഈ മട്ടൺ ഞാൻ കുറച്ച് മസാല ചേർത്ത് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അതായത് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നില്ലേ, ഇതിൽ നിന്നെല്ലാം കൂടെ ഞാനൊരു അര ടേബിൾ സ്പൂൺ വീതം എല്ലാം എടുക്കും. അതായത് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ഒരു നുള്ള് മഞ്ഞൾ പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്ര എടുത്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ പോകണേ. ഇതേ കണ്ടോ, അര ടേബിൾ സ്പൂൺ വീതം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മട്ടണിൽ തേച്ച് പിടിപ്പിക്കാമേ. ഇതേണ്ടേ, നല്ല അടിപൊളിയായിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി പൊടികളെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ മട്ടൺ പീസസ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മട്ടൺ പീസസ് പറക്കിയിടാമേ. മട്ടൺ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈച്ച് സൈഡ്, ഓരോ സൈഡും മൂന്ന് മിനിറ്റ് വീതം നമുക്കൊന്ന്, അതായത് അധികം എന്താ പറയുക ഫ്രൈ ആയി പോകണ്ട, ഒരു മൂന്ന് മിനിറ്റ് വീതം ഓരോ സൈഡും നമുക്ക് തിരിച്ചും മറിച്ചു വിട്ട് നമ്മൾ ഈ മീനൊക്കെ വറുത്തെടുക്കില്ലേ അതുപോലെ ആക്കിയെടുക്കാമേ. ദേ കണ്ടോ, ഒരു സൈഡായി ഞാനത് തിരിച്ചിട്ടു അപ്പുറത്തെ സൈഡാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ബാച്ച് എടുത്തു കേട്ടോ. ഞാൻ ഇനി അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കട്ടെ. ദേ ഇത് കണ്ടോ, ഫസ്റ്റ് ബാച്ച് ഫ്രൈ ചെയ്ത് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ദേ ഈ ഒരു രീതിയിൽ വരണം. സെക്കൻഡ് ബാച്ച് അവിടെ കിടന്ന് ഫ്രൈ ആകുന്നുണ്ട്. മൂന്ന് മിനിറ്റ് ധാരാളം മതി കേട്ടോ. ഒരു ഓരോ സൈഡും മൂന്ന് മിനിറ്റ് വീതം ഫ്രൈ ചെയ്തെടുക്കുക. മട്ടൺ മുഴുവൻ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഏല അല്ല ഏലക്ക ഗ്രാമ്പൂന്ന് അത് എടുത്ത് വെച്ചിരിക്കുന്ന വഴനയിലയും കറുവാപ്പട്ടയും കൂടെ ഈ എണ്ണയ്ക്കകത്തോട്ട്, ആ മട്ടൺ വറുത്ത അതേ എണ്ണയ്ക്കകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കിനും നമ്മൾ സബോള ചേർത്തിട്ട് സബോള നമ്മൾ ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കും കേട്ടോ. ഞാൻ തീ നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വഴനയിലൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും ആ ഒരു സ്മെല്ലറിയാമല്ലോ, അന്നേരത്തേക്കും നമുക്കിതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. സബോള ചേർത്ത് ഞാൻ പറഞ്ഞില്ലേ ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും കേട്ടോ സബോളയെ. അപ്പം അത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റിയെടുക്കാനായിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എടുക്കും കേട്ടോ. അപ്പം ആ സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. നമ്മുടെ സബോള നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് തക്കാളി. തക്കാളിയും ചേർത്ത് ഏകദേശം അഞ്ച് മിനിറ്റ് വഴറ്റി കളയും കഴിയുമ്പോഴത്തേക്കിനും അത് നന്നായിട്ട് സബോളയായിട്ട് ചേരുവേ. നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കാവേ. കണ്ടോ, നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇഞ്ചി വെളുത്തുള്ളി ചേർത്തത് ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാലോ ഇഞ്ചിയുടെയൊക്കെ പച്ച മണം മാറുന്നത് വരെ നമ്മളത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. നമുക്ക് അതിന് ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് എടുക്കുവേ. ദേ ഇഞ്ചിയൊക്കെ നല്ല പോലെ ചേർന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലായി ഇപ്പോൾ വരുന്നത്. ഭയങ്കര നല്ല ഒരു നല്ലൊരു മണം വരികയല്ലേ. അപ്പം നമുക്കിനി അടുത്ത മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണ്ടേ, മസാല എല്ലാം കൂടെ നേരെ ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം. എങ്ങനെയാണെന്നറിയോ ഇതിൻ്റെ കണക്ക്? നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി എണ്ണ തെളിഞ്ഞു വരും. അത് അപ്പോഴത്തേക്കുമാണ് നമുക്ക് മനസ്സിലാകുന്നത് മസാലയെല്ലാം കറക്റ്റായിട്ട് വഴറ്റി, എന്താ പറയുന്നത്, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കിനും അറിയാം കറക്റ്റ് എല്ലാം മിക്സ് ആയെന്ന്. എന്നിട്ട് വേണം നമ്മൾ ആ മട്ടൺ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഈ സമയത്തെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. ഇനി മസാല നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാവേ. ഇതേ കണ്ടോ, നമ്മുടെ മസാല നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ.
അപ്പം നല്ല സ്മെല്ലാണ് വരുന്നത്. ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നറിയോ? അതിലേക്ക് ഇതേ എപ്പോഴും ഞാൻ പറയലേ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണമെന്നേ. ഏകദേശം ഒരു അര കപ്പോളം വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏ ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ കണ്ടോ, അതെ ഈ ഒരു പരുവത്തിലാവും. ഇതിലേക്ക് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഞാനൊരു ഒരു രണ്ട് ടീസ്പൂൺ ഷുഗർ ഒന്ന് ആഡ് ചെയ്യട്ടെ കേട്ടോ. രണ്ട് ഓപ്ഷണലാണ്, വേണേ ചേർത്താൽ മതി. പക്ഷേ ഇത് മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. ഏ അപ്പൊ രണ്ട് ടീസ്പൂൺ ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മട്ടൺ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വേണ്ടേ മട്ടൺ ദേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടേ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കും. അത് ഏകദേശം ഉണ്ടല്ലോ ഒരു അരമണിക്കൂറോളം എടുക്കും കേട്ടോ. ദേ ഇതാണ് നമ്മുടെ മട്ടൺ മസാലയുടെ ഏകദേശം പരുവായിട്ടുണ്ട്. ഇനി വെന്താ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നറിയോ? കുറച്ച് വെള്ളവും കൂടെ, ഏ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് ഒരു ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ നമ്മൾ വേവിക്കും കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഈ കറിക്ക്. നമുക്കേ ഈ സമയത്ത് കറിവേപ്പില ചേർക്കാവേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ക്രീം എടുത്ത് വെച്ചത് നമുക്ക് വേണ്ടി വരികയില്ല കേട്ടോ, കുക്കിംഗ് ക്രീം. കാരണം എന്നാ പറയുന്നത്, ഇപ്പം തന്നെ കറി നല്ല നല്ല ടേസ്റ്റി ആയിട്ടാ ആ ഒരു മസാലയുടെ ടേസ്റ്റ് അല്ലേ, അത് നമുക്കറിയാം കറി പെർഫെക്റ്റ് ആയിരിക്കുമെന്ന്. ദേ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാവേ. തീ കുറച്ചിട്ടേ വേവിക്കാവുള്ളൂ, കാരണം നമ്മൾ ഓൾറെഡി muttan fry ചെയ്തതാണേ. അതുകൊണ്ട് വലിയ വേവ് പ്രശ്നം വരികയില്ല. തീ കുറച്ചിട്ട് വേവിച്ചോണം, മസാല കരിഞ്ഞു പോകരുത്, എന്നെ കുറ്റം പറയരുത്. ഇടയ്ക്ക് തുറന്ന് നോക്കിക്കോണം ധൈര്യമില്ലാത്തവരെ. ദേ നോക്കിക്കേ, ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. ഇനി ഞാൻ പറയട്ടെ, ക്രീമിൻ്റെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്, നല്ല അടിപൊളി ഗ്രേവിയാണ്. അപ്പോഴത്തേക്കിനും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ക്രീമിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ എടുത്ത് വെച്ചത് കൊണ്ട് കുറച്ച് ക്രീം നമുക്ക് ഒഴിക്കാം. ഏകദേശം ഒരു ഫിഫ്റ്റി മില്ല് ഒഴിച്ചാൽ മതി. ഒരു താല്പര്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രീം ഒഴിക്കാനേ, കാരണം അത്രയ്ക്കും നല്ല കറിയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മല്ലിയില ചേർത്ത് ഇറക്കിയേക്കാം. ഇതേ ക്രീം ഒഴി ഒഴിച്ച് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഞാൻ ദേ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മല്ലിയില മല്ലിയില ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏ നമ്മുടെ കറിയായി. ഇനി നമുക്ക് പ്ലേറ്റ് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. മല്ലിയില, കറിവേപ്പില, സകലമാന ഇലകളും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതങ്ങ് ഒന്നും ചേർക്കാനില്ല, എല്ലാം കറക്റ്റായിരുന്നു. ആ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് അതുപോലെ തന്നെ എടുത്താൽ മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത്. വെറുതെ പറയല്ല, എന്നെ തന്നെ പുകഴ്ത്തി പറയല്ല കേട്ടോ, സത്യമായിട്ട് നല്ലതാണ്. ഇത് നീ അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് അങ്ങോട്ട് റെസ്റ്റ് ചെയ്തോട്ടെ കേട്ടോ. ദേണ്ടേ നല്ല കിടിലൻ ഏ mutton masala ഇരിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ഗീ റൈസിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും പൊക്കോളും. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ മസാലയ്ക്ക് തന്നെ മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഏ മട്ടൺ നല്ല സോഫ്റ്റാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വലിയ പീസായിട്ടിരിക്കാൻ ആ ഒരൊറ്റ പീസ് മതി അല്ലേ, നമുക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. കപ്പയുടെ കൂടെയൊക്കെ ആയിരിക്കും ഇത് ഇച്ചിരി കൂടെ അടിപൊളി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ ക്രിസ്മസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം എന്താ പറയുക, ക്രിസ്മസിന് ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ കരോളൊക്കെ വരും കേട്ടോ. നമ്മുടെ നാട്ടിൽ വരുന്നത് പോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ കരോളൊക്കെ വരും. അപ്പോഴത്തേക്കും ദേ കരോൾ വന്നിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഞങ്ങൾ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്, ട്രീ വെച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടുവെക്കോളൂ കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വീഡിയോ എടുക്കേണ്ട കാര്യമില്ലല്ലോ, ഈ കൂട്ടത്തിൽ തന്നെ നിങ്ങളതൊന്ന് കണ്ടോളൂവേ.
Like can hold it.
അപ്പം നമ്മുടെ അടിപൊളി mutton masala എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഏ നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. നമുക്ക് കുറച്ച് ഒരു ഇച്ചിരി ഈ പറഞ്ഞ പോലെ കുറച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് വേണമെന്നേ ഉള്ളൂ. പക്ഷെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം ഇപ്രാവശ്യം ക്രിസ്മസിന് നിങ്ങളത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഏ ഉണ്ടാക്കി സക്സസ് ആകുകയാണെങ്കിൽ എന്താ പറയുക, ഒരു കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ, ഉണ്ടാക്കി നോക്കി നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് കാണുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത മെനുവായിട്ട് അടുത്ത പുതിയ അടിപൊളി ഡിഷസുമായിട്ട് പിന്നെയും വരാം കേട്ടോ. Thank you, see ya.